നമ്മൾ വനത്തിൽ കയറി അല്ല
சிரிக்கலாம் பறக்கலாம் இறக்கைகள் முளைத்ததே மிதக்கலாம் குதிக்கலாம் கவலைகள் மறக்குமே சிரிக்கலாம்
ഞങ്ങളൊക്കെ അഖിൽ സാറിന്റെ ഫാൻസാണ്.
പോന്നേ ചുമ്മാ.
பறக்கலாம் இறக்கைகள்.
Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മള് കുറെ നാളുകൊണ്ട് വീട്ടിലൊക്കെ ഇരുന്ന വീഡിയോ ചെയ്ത് ഇന്ന് നമ്മളൊരു ഔട്ടിങ് പോവാ അല്ലേ? ഇപ്പൊ നമ്മളൊരു ഔട്ടിങ് പോകാൻ ഫിഷ് ഹണ്ടിങ്ങിന് പോവാ, അത് മീൻപിടുത്തത്തിന് പോവാ.
അത് മതി.
നോർമലായിട്ട് പറഞ്ഞാൽ മീൻപിടുത്തത്തിന് പോവാ. ഇന്ന് നമ്മൾ ചൂണ്ടിടാൻ പോവാ. അപ്പൊ നമ്മുടെ വീടിനടുത്തായിട്ട് ഒരു ആറുണ്ട്, അവിടെ പോയി നമുക്ക് ചൂണ്ടിട്ട് കൊമ്പനെ പിടിക്കണം. ഓക്കെ, റെഡി അല്ലേ?
Of course.
അയ്യോ, വേറെ മടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലിട്ട് പോവാ. ഇപ്പൊ ഒരു വിറ്റൊരു സംഭവം നടന്നു. ഇപ്പൊ വിറ്റൊരു സംഭവം, ഞങ്ങള് ഇത് കമ്പ് കെട്ടാൻ വേണ്ടി, നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടി കമ്പ് വേണം. അതിനുവേണ്ടി കമ്പ് കെട്ടാൻ വേണ്ടി പോയാണ്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോ നടുക്കായിട്ട് താഴിട്ട് താഴിട്ട് പൂട്ടിയേക്കുന്നു. അന്നേരം ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു പൊട്ടി ഇവർ ആ സൈഡിൽ കൂടെ കയറി.
കാണിച്ചു കൊടുത്താൽ കാണിച്ചു തരാം. ഇങ്ങനെ അഖില് വന്നിട്ട് ഇങ്ങനെ നോക്കുക, ഇതുണ്ടോ ഇവിടെ നോക്കുക, താഴ്ത്ത് പൂട്ടി വെക്കുക. അഖിൽ ഇങ്ങനെ തെളിച്ച് പറഞ്ഞടാ കേറാനൊക്കത്തില്ല പൂട്ടി എന്ന് പറഞ്ഞ അവൻ തിരിച്ചു പോകും. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ അവിടെ ഒരു സംഭവം കിടന്നാടുന്നു. ഞാനെന്തോ വീടുന്നാണ് തുറക്കാൻ പറ്റുന്നായിരുന്നു. ഇത് പറഞ്ഞാ അതിലെ കൂടെ കയറി പോയി.
ബാബാ ഇപ്പൊ അവന്മാരെ ചൂണ്ട എടുക്കാൻ വേണ്ടി വിട്ടേക്കുക. എന്താണ് പിള്ളേര് ഇങ്ങനൊക്കെ കാണിക്കാതെ പെട്ടെന്നൊക്കെ ചെയ്യ്.
പാസ്ത വെച്ചേക്കുന്ന ഒന്നും പറയാൻ
ഗൈസ്, ഇവിടെ വണ്ടി പോകുന്നതിന്റെ ഭയങ്കര സൗണ്ടാണ് മണ്ടൊക്കെ. നമ്മളിപ്പോ കൊല്ലാട വന്നേക്കുന്നത്, കൊല്ലാട. ഞാനൊരു പാട്ട് പാടാം, പാടട്ടെ?
പാടാ
മീനുകളൊക്കെ ഓടി വരും. മീനെ മീനെ ഓടി വരൂ.
മതി.
വേണ്ടേ?
മീനെല്ലാം ഓടി വന്നു.
വേണ്ട വേണ്ട വേണ്ട. അക്ഷയ് തീറ്റ കൊളുത്തുന്നു.
സുനിലേ, നീ വിളിച്ചിട്ട് അന്ന് വരാതിരുന്നില്ലേ?
എന്തുവാ തീറ്റ ഇടുന്നേ? ഓ വര
അഖിലിന്റെ കാല്
അന്ന് സുനിലേ
വര.
പാട്ടൊക്കെ പൂവാലാട്ടും പത്തുമൈനെ നീ എറിഞ്ഞോ നീ മുള്ളൻ കാട്ടിട്ട്.
അക്ഷയെ ഫോളോ ചെയ്യാം. ഓ, ഇട്ടോടനെ അക്ഷയ് പിടിച്ചിരിക്കുകയാണ്.
ആ പിന്നെ കൊളവൻ ഒഴുക്കുണ്ട് കേട്ടോ.
ഒഴുക്കുണ്ടല്ലേ
അതിനകത്ത് അടിക്കുന്ന അറിയത്തില്ലല്ലോടാ.
ഗൈസ്? എനിക്കിവിടെ നിന്നിട്ട് പരലിനെ കണക്കുന്നുണ്ട്. പോളി പോകുന്നുണ്ടോ? പോകുന്നു കേട്ടോ. ഓ, നീ ചൂണ്ടയിട്ടതിന് പരലെല്ലാം കൂടെ ഓടി വന്നു കേട്ടോ. ഇവിടെ തേണ്ട പോന്നു. ഓ ഓ അക്ഷയുടെ ഓ ചൂണ്ടയുടെ കീഴ് വന്നിട്ട് പോയി. ഗൈസ്, ഇവിടെ വേണ്ടേ മത്സരിച്ച് ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്. ഒരു ഞാഞ്ഞൂല് പോലും കിട്ടിയില്ല.
അതിനകത്ത് പൊങ്ങില്ലത്തോണ്ട് അറിയുന്നില്ല. പിന്നെ ഒഴുക്കാണ് വിഷയം, ഒഴുക്കുള്ളതുകൊണ്ട് വിഷയമാണ്.
നമുക്ക് മീനെ അടിപൊളിയായിട്ട് കാണാൻ നോക്കും, അടുത്ത് തന്നെ കാണാൻ നോക്കും. എന്താ
ഒരു പുള്ളി അടിച്ചിട്ട് പോയിട്ടുണ്ട്.
അടിച്ചോണ്ട് പോയെന്ന്. ഗൈസ്, നമ്മൾ ചൂണ്ടയിട്ടോണ്ടിരുന്നപ്പോ ഒരു പുള്ളിക്കാരൻ അവിടെ നിന്ന് ചാടി. അല്ലാടാ
അയ്യാ അവിടെ ഒന്ന് കലക്കി
പുള്ളിക്ക് അവിടെ വന്ന് ഒറ്റ ഒരു കലക്ക്, എല്ലാം പോയി.
ഗൈസ്.
പോയടാ, തീറ്റ പോയോ?
എടാ ശേ, നീ അങ്ങനെ പറയാ
അക്ഷയുടെ പോയി. അല്ല, അക്ഷയുടെ ചൂണ്ടയുടെ തീറ്റ പോയി. പോയടാ, നോക്കിയേ,
കൊത്തിക്കൊണ്ട് പോടാ. അവൻ വില്ലനാണ്
കാണിച്ചേ.
കണ്ടേ.
ആ ചൂണ്ട കാണുന്ന രീതിയിലാണ് ഇട്ടേക്കുന്നത്.
ആ പുള്ളി വന്നിട്ട് നമ്മുടെ മീനെ എല്ലാം ഓടിച്ചു കിട്ടി. ഇല്ലടാ, പുള്ളി ഇറക്കിയിട്ട് ഒറ്റ ഒരു കലക്കല് വെള്ളം അല്ലടാ. എത്താ പറയാ, അതാണ്ട് ചൂണ്ട ഒഴുകി പോന്നുണ്ടോ.
എടാ പൊങ്ങ എന്തെങ്കിലും ഉണ്ടെ കണ്ടുപിടിടാ.
ഒരു ഞാഞ്ഞൂലിനെങ്കിലും കിട്ടുമോ?
അങ്ങനെ ഇപ്പൊ പിടിച്ചു തരാം, ഞാൻ പിടിച്ചു തരാം, നീ വിഷമിക്കണ്ട. ഞാൻ ഇവിടെ ഉണ്ട്, പിടിച്ചു തരും.
നന്മനെ പോലാരുമില്ലേ. അക്ഷയ് എന്തിനാണ് പിടിക്കാൻ പോന്നെ?
തിമിംഗലം.
തിമിംഗലം കിട്ടുമോ ഈ കുഞ്ഞു കൊണ്ടേ?
പിന്നെ തിമിംഗലം അല്ല, എന്റെ അപ്പൂപ്പനെ ഞാൻ പിടിക്കും.
ഇന്ന് പിടിച്ചിടും അക്ഷയ്, ഇന്ന് പിടിച്ച് കരക്കിടും. നമ്മള് നോക്കിയിരുന്നോ,
ഇപ്പൊ കിട്ടും.
നോക്കിക്കോ.
A few moments later.
Akshay, ഇതുവരായിട്ടും നിന്റെ സ്രാവ് വന്നില്ലെങ്കിൽ
ഇവന്മാർ ഒരിടത്തിട്ട് ഞാൻ നടക്കുന്നത്
എന്താടാ?
ഒരുങ്ങുന്ന പറഞ്ഞ കേൾക്കുന്നത്. ഇവന്മാർ ഒരിടത്ത് തന്നെ പിന്നെയും പിന്നെ വന്നിടുക. ഒന്നിച്ചിട്ട് നടക്കത്തില്ല, ഒരു ലക്ഷ്യം വേണം.
ഒരു പരലിനെ എങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ നണക്കടാ.
റാവിനെ പിടിച്ചു തരാം നിനക്ക്.
പക്ഷേ അവൻ തിമിംഗലത്തിനെ പിടിക്കുന്ന പറഞ്ഞു, നീ എന്തോനെ പിടിക്കും?
ഒത്തുണ്ടെങ്കിൽ ഞാൻ ഒരു സ്രാവിനെ പിടിക്കും. കൊമ്പൻ കൊമ്പൻ.
ആളിയെ കുരുക്കിയടാ. അവൻ കൊണ്ട് ചൂട്ട് കുരുക്കി. ഓ, ഇനി വല്ല വലിയ മീനുമാണോ? ഏ തുതി വലിയ മീനാണോ?
കല്ലേണ്ട,
കുരുക്കി കൊണ്ടുപോയി.
ഇങ്ങോട്ട് പിടിയടാ, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടിച്ചാ കൈ കൊണ്ട് വലിച്ച് നൂലിങ്ങോട്ട്
നോട്ടെ പരലൊക്കെ പോയി. പോരാ ഗൈസ്, ഇത് പോരാ, ശരിയാകത്തില്ല.
ചെങ്ങന്നൂരിന്റെ അവരല്ലടാ അഖിലേ.
വരുണ്ടോ പണിയാ.
ആ എടപ്പാ, നീ ആയിരുന്നു വിളിച്ചത്? ഞാൻ വിചാരിച്ചാ തെറി വിളിച്ചിട്ട് പോയാ അത്.
അക്ഷയല്ലേ ഇതിനകത്ത്?
കേട്ടിരിക്കുന്നത്.
ആ ഉണ്ട്.
ഓ
ഞങ്ങളൊക്കെ അഖിൽ സാറിന്റെ ഫാൻസ് ആണ്.
ഓ, കണ്ടോ കണ്ടോ കണ്ടോ,
അക്ഷയ് ചേട്ടന്റെ ഭയങ്കര ഫാൻസാ.
പിള്ളേരുടെ കാര്യം കണ്ട് തോറ്റ്. അവൻ അനങ്ങാ നിക്കുന്നു. നോക്ക് നോക്ക്, മീനെ നോക്കി നിൽക്കുക. ചുറ്റുമുള്ളതെന്തും അറിയുന്നില്ല. അക്ഷയ് ഡാ, അക്ഷയ്, നമുക്ക് വേണ്ട, നീ വേണ്ട, നമുക്ക് വേണ്ട, നീ പോലെ, കുഴപ്പമില്ല, വേണ്ട, പോവാ, നമുക്ക് പോവാ.
എനിക്ക് തിമിംഗലം വേണം. എനിക്ക് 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 തിമിംഗലം വേണം.
ചെറുക്കൻ പോയി. അയ്യോ, ഇവരെ വീട്ടിൽ കൊണ്ടുവിടുവോ? എന്ത് ചൂണ്ടെന്നാ വെച്ച് തീറ്റയില്ലാത്ത ചൂണ്ട ഇട്ടുണ്ടോ കളിക്കുന്നേ?
വേണ്ട, എല്ലാം കൊത്തിയെടുത്തോണ്ട് പോയടാ. അല്ല, അത് കൊത്തിയെടുത്തോണ്ട് പോയതാണ് ഇപ്പൊ. ലാസ്റ്റ് ഫൈൻ നോക്കിട്ടോ. ഇത് കൊത്തുന്നുണ്ട് കുറെ നേരമായിട്ട്. ആ ഇതാ ഞാൻ ചൂണ്ടയിടാൻ പോകാത്ത. ഈ മടിപ്പീരുണ്ട്, പെട്ടെന്ന് കിട്ടത്തില്ല.
പെട്ടെന്ന് കിട്ടത്തില്ലടാ.
നമ്മളിപ്പഴേ ഇറങ്ങിയിട്ട് രാവിലെ പോയത് വൈകുന്നേരം വരെ ഇന്ന ഒരു ഒരെണ്ണം കിട്ടിയല്ലേ. ഞാൻ എനിക്കിങ്ങ് ശരിയായി.
ഇതെന്താ അനക്കില്ലാത്ത ഡാ?
ഞാൻ ചൂണ്ട കേട്ടോ എന്റെ തിമിംഗലത്തിനെ പിടിക്കാൻ വേണ്ടി അവൻ.
ഓ, നീ തെറ്റി തീരുമാനം. തല എനിക്ക് തരണേ.
തിമകാലമോ?
തിമിംഗലം തിമിംഗലം ഒന്ന് പോന്നേ ചുമ്മാ.
ആ തിമകാല.
അയ്യോ,
എന്താ അറിയത്തില്ലേ?
കഴിഞ്ഞില്ലേ, കുറെ നേരം ആയല്ലോ. അക്ഷയ് പോവാന്ന് പറഞ്ഞിട്ട് പോലും വരുന്നില്ല. അക്ഷയ് അതിനെ പിടിച്ചിട്ടുള്ളെന്ന് പറയുന്നത് അല്ലേ അക്ഷയ്?
യാ
ഓ അക്ഷയ് പിടിച്ചിരിക്കുന്നു. ഓ പിടിച്ചിരിക്കുന്നു.
സ്രാവ്.
ആ ഇട്ട വരെ തിരിച്ചു പിടിച്ചിരിക്കുന്നു.
അയ്യോ
പക്ഷേ വറക്കാൻ വേണ്ട, ഒന്ന് കാണാൻ.
കാണാൻ ഇപ്പൊ തിരക്കില്ല.
സുധിയേ പോ.
ആ
അവ കൊറേ നേരമായിട്ട് പോണ പോണെന്ന് പറയാ. അവര് കളിക്കണ വീട്ടിൽ പോയി.
പിള്ളേരുടെ
നീ ഏതാടാ?
ആ കുട്ടിയും പോയി.
ഞാൻ മാത്രം വീട്ടിൽ വെറുതെ ഇരിക്കുക.
ഇവർ കളിക്കുന്നില്ലടാ.
Free fire.
ആ പിന്നെ ഒരു മണി വരെ ഇരുന്ന് കളിപ്പിക്കുക.
അതുണ്ട്.
എന്നിട്ട് പിന്നെ രാവിലെ വിളിച്ചിട്ട് വാ വാ വീഡിയോ ഉണ്ട് ബാന്ന്. അത് ഉറക്കത്തേന്ന്
വികാരമാടാ വികാരം. ഓ സുധി സഖിയായിട്ടിട്ട് കുത്തി പിടിക്കാൻ പോകുന്നു. ഓ സുധി പിടി പിടി, കുത്ത കുത്ത.
കുത്തടാ.
12 seconds later.
Guys അപ്പൊ നമുക്ക് പോവാം. ഒന്നിനും കിട്ടിയില്ല.
ലാസ്റ്റ് ചുമ്മാ ഏന്ന് പറഞ്ഞ നടത്തും.
ഏ ശരി, ഏ കിട്ടിയേ. അവൻ പറഞ്ഞല്ലേ. ആ ഏ കിട്ടിയേ. ഓ
ചേട്ടത്ത് കിട്ടണമായിരുന്നു.
ആ കുരുക്കി കുരുക്കി, അവൻ കുരുക്കി. ഇപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ ബെല്ലൈക്കൻ നൈസായിട്ട് തട്ടി വിട്ടു.
ബെല്ലൊക്കെ തട്ടി വിടുക.
ഗൈസ് അപ്പൊ ടാറ്റ. അപ്പൊ അടുത്ത് വിളിക്കത്താണ്. Bye bye. Tata കൊടുക്കാം.
ഞാനോട്
ടാറ്റ.
ഞാൻ തീറ്റ ഒന്നും കൊടുക്കത്തില്ല.
മീനെ തീറ്റ കൊടുത്തില്ലേ? തീറ്റ കൊടുക്കാം, വീട്ടിൽ തീറ്റ കൊടുത്തേരെ.
കഷ്ടപ്പെട്ട് കളച്ചോണ്ട് വന്ന ഓസിന് നാണമില്ലാത്ത മീൻ. ലേശം ലേശം എളുപ്പമുണ്ടോ അതിന്?
ഓ വികാരം, അക്ഷയുടെ വികാരം അത്.
ഞാൻ കരയത്
ഓ നാട്ടെ
അന്ന ഞാൻ
ചൂണ്ടേ കളയുവാണോ? എടാ കളയണ്ടാ, ഇപ്പൊ വെള്ളത്തിൽ പോയേരെ.
പോയ വെള്ളത്തിൽ പോയ.
കുത്തനെ താഴെ. അതാ.
ഓ രണ്ട് ചൂണ്ട മേടിച്ച് രണ്ട് ചൂണ്ട പോയി. ടാറ്റാ.
ആ കാട്ടിക്കയറി കിട്ടിയ കമ്പ അഖിലേ, കാട്ടിക്കയറി കിട്ടിയ കമ്പ
എവിടെയും പോ കേട്ടോ. ഏ
തെളിവില്ല തെളിവില്ല.
അഖിലേ.
തെളിവ് പോയില്ലേ? തെളിവ് പോയി, തെളിവ് പോയി. വാ വാ.